അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മക്കളെ, ദൈവം തന്നെ തന്നെ തരുന്നതല്ലേ ഈ കുർബാന. ചിന്തിക്കാൻ പറ്റുമോ? It's dying. പോക്കറ്റിലിരിക്കുന്നൊരു സമ്മാനം എടുത്തു തരുന്ന അല്ല കുർബാന. ജീവൻ പകുത്തു തരുന്നത്, ജീവൻ പകുത്തു തരുന്നതാ. പകുത്തല്ല, മുഴുവനായിട്ട് തരുന്നതാ കുർബാന. Hallelujah, hallelujah. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് തരിക. My spirit. തമ്പുരാന്റെ അഭിഷേകം, തമ്പുരാന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വർഷിക്കുക. എന്തൊരു ഡിവൈൻ ആക്ടിവിറ്റിയിലാണ് നമ്മൾ പ്രവേശിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ അവിടെ ഇവിടെ നിന്ന് വർത്തമാനം പറയുന്ന പോലല്ല. ഒരു പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്ന വ്യക്തി സ്വർഗത്തിൽ ആയിരിക്കുന്ന വ്യക്തിയാണ്, സ്വർഗത്തിന്റെ സ്വരങ്ങൾ ശ്രവിക്കുന്ന വ്യക്തിയാണ്. Hallelujah, hallelujah. Listen to the voices of heaven. സ്വർഗത്തിന്റെ സംസാരങ്ങൾ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമൊക്കെ സംസാരിക്കുക. Hallelujah, hallelujah. Listen to heavens. സ്വർഗത്തിലേക്ക് നമ്മുടെ കാതോർത്തിരിക്കാനും സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ ഗ്രഹിക്കുക. ഈ വചനമൊക്കെ വായിക്കുമ്പോൾ ഉണ്ടല്ലോ, സ്വർഗത്തിലേക്ക് നമ്മൾ പുസ്തകത്തിലല്ല നോക്കണത്, നമ്മൾ കേൾക്കുന്നത് നമ്മൾ കേൾക്കുന്നത് ദൈവത്തിന്റെ സ്വരമാണ്. Hallelujah, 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 hallelujah. ദാനിയേലിന്റെ പുസ്തകമൊക്കെ വായിച്ചുകൊണ്ട് അപ്പച്ചൻ നേരത്തെ വന്ന് സാക്ഷ്യം പറഞ്ഞിച്ച് പോയി. തൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിലും സങ്കടത്തിലും ബൈബിൾ ഇങ്ങനെ തുറന്നതാണ്. മാലയിടാൻ നിൽക്കുന്ന നേരത്ത് കേട്ടതാണ് അരമണിക്കൂർ ബൈബിൾ വായിക്കണമെന്ന്. ഈ ചേട്ടായി എന്നാ ചെയ്തു? അരമണിക്കൂർ ബൈബിൾ അങ്ങോട്ട് വായിക്കാൻ തുടങ്ങി. ചെന്നൈ അന്ന് വായിച്ചത് പുസ്തകം തുറന്നപ്പോൾ കിട്ടിയത് ദാനിയേലിൻ്റെ പുസ്തകമാണ്. സിംഹക്കുഴിയുടെ കഥയൊക്കെ പറയുക. സിംഹക്കുഴിയിൽ കിടക്കുക, സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിൻ്റെ കഥ, അതിൽ നിന്ന് തമ്പുരാൻ കർത്താവ് ഇതാ ദാനിയേലിനെ രക്ഷിച്ച ചരിത്രം വായിച്ചിട്ട് തൻ്റെ ദുരന്തത്തിൽ നിന്ന് താൻ രക്ഷപ്പെടുമെന്ന് ഉറച്ചു വിശ്വസിച്ച മനുഷ്യൻ രക്ഷപ്പെട്ടു എന്ന് ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. ഹല്ലേലൂയ. നിങ്ങൾക്ക് പുസ്തകം വേണമെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെ കേൾക്കാം. ബൈബിൾ എടുത്ത് മടിയിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് ഓപ്റ്റ് ചെയ്യാം. Either you can read the letters of this book, or you can hear the voice of the Heavenly Father. Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളെപ്പോഴും വചനം എടുത്ത് വെക്കുമ്പോഴത്തേന് സ്വർഗത്തെ ഒന്ന് ശ്രമിച്ചേ. നമ്മുടെ കണ്ണുകൾ ഈ അക്ഷരങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയവും മനസ്സുമൊക്കെ ഇങ്ങനെ സ്വർഗത്തിൽ വ്യാപരിക്കുക. What is he saying? അവൻ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവൻ എന്താണ് എന്നോട് പറയാനുള്ളത്? ദൈവങ്ങളെ ശ്രദ്ധിക്കണം. ദൈവങ്ങളെ വല്ലാത്ത പ്രതിസന്ധികളിലും സങ്കടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ദൈവമേ നിനക്കെന്ത് എന്നോടെന്താ പറയാനുള്ളത്? നിനക്ക് ഈ സാഹചര്യത്തിൽ എന്നോടെന്താ പറയാൻ? ഈ തകർച്ചയിൽ, ഈ നൊമ്പരത്തിൽ, ഈ ദുഃഖത്തിൽ നിനക്ക് എന്നോട് പറയാനുള്ളത് എന്താണ്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ.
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 ഇത്രയും നല്ലൊരു കൗൺസിലർ ഉണ്ടോ അല്ലേ? He's a councillor. യോഹന്നാന്റെ സുവിശേഷം നമ്മളിപ്പോൾ വായിച്ചു വരുന്ന വചനഭാഗത്ത് തുടർന്ന് കാണുന്ന പതിനാറാം അധ്യായത്തിൽ കാണുന്ന അവൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ അയച്ചു തരും, ആ സഹായകൻ വരും, അവന് അവൻ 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 നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങളെ പഠിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പാരാക്ലിത്തോസ്, പാരാക്ലീറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ഈ ഒരു ഒരു പിന്നെ കൗൺസിലർ, ആശ്വാസനായകൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് പറയാൻ എന്തുകൊണ്ടോ നിന്റെ ജീവിതത്തിൽ? കാരണം നീ ഒരു ദൈവ പൈതലാണ്. പള്ളിക്കൂടത്തിൽ കൊച്ചു തോറ്റു കഴിയുമ്പം പേരൻസ് മീറ്റിങ്ങിന് വിളിച്ചുകൊണ്ട് പോയിട്ട് ടീച്ചറിന് പറയാനുണ്ട്. ടീച്ചർ പറയുന്ന സീരിയസ് ആയിട്ട് എടുത്ത് ടീച്ചറിനെ പഠിപ്പിക്കാൻ പോയേക്കല്ല്. നിന്റെ കുഞ്ഞിനെ പറ്റി ടീച്ചർ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ചോളുക, ടീച്ചറിനെ പഠിപ്പിക്കാൻ പോയേക്കല്ല്. ആ കൊച്ച് തോറ്റതിൻ്റെ കാരണം, അല്ലെ കൊച്ചിന് മാർക്ക് കുറഞ്ഞതിൻ്റെ കാരണം, അല്ലെ കൊച്ചിൻ്റെ സ്വഭാവ രീതിയുടെ കാരണം ആ ടീച്ചർ പറയും, കൗൺസിലർ. നമ്മൾ ഇതുപോലെ തമ്പുരാൻ കർത്താ, കർത്താവേ കർത്താവേ പറ എന്നോട്, ഇതാ സാമുവേൽ എന്നെ ഇതാ ദാസൻ ശ്രവിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൽ ഏത് നൊമ്പരമാവട്ടെ, ഏത് തക ഏത് അവസ്ഥയാകെ, സിറ്റ് ക്വയറ്റ്ലി ബിഫോർ ഹിം. അവൻ്റെ മുമ്പിൽ പുസ്തകം തുറക്കണമെന്നൊന്നുമില്ല, കണ്ണും അടച്ച് അങ്ങനെ ഇരുന്ന് കർത്താവെ സംസാരിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കർത്താവ് സംസാരിക്കുന്ന കേൾക്കാൻ പറ്റും. ഹല്ലേലൂയ.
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 അഗസ്തിനോസിനൊക്കെ ജീവചരിത്രം നമ്മൾ പലപ്പോഴും പലതവണ പറഞ്ഞതല്ലേ, എടുത്ത് വായിക്കുക, എടുത്ത് വായിച്ചു. പകല് ഇതാ രാത്രി കഴിഞ്ഞു, പകലാരംഭിക്കുക, രാത്രിയുടെ വ്യാപാരങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാമെന്നൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യനൊരു വിശുദ്ധനായി, അതും വലിയൊരു പുണ്യാളനായിട്ട് ആ വ്യക്തി മാറുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ word of God can change you. This word of God can change you totally. Frame ചെയ്ത് വെക്കുന്ന കാര്യമൊന്നുമല്ല മക്കളെ. നമ്മുടെ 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 ആറ്റിറ്റ്യൂഡ് മാറും, നമ്മുടെ മെൻറ്റാലിറ്റി മാറും, നമ്മുടെ സ്പിരിറ്റ് മാറും. ദൈവവേദന ഇന്നിപ്പം നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏത് പ്രതിസ ഞാനൊരു പൈതലിനെ കണ്ടു.
ഒരു നാൽപ്പത് കോടി രൂപയേ ഉള്ളൂ ബാധ്യത. നാൽപ്പത് കോടി. നാൽപ്പത് രൂപ കയ്യിലിരിപ്പുണ്ട്, എൻ്റെ കയ്യിലില്ല. നാൽപ്പത് കോടി. കോടീശ്വരനാ, എല്ലാം ബാങ്കിലാ, ജപ്തി വരാൻ പോവുക. നാൽപ്പത് കോടി തീരാൻ പോവുക. അയാൾ ആസ്തി മുഴുവൻ തീർക്കാൻ പോവുക. കുറച്ച് നാളായിട്ട് ഇവിടെ വരുന്നുണ്ട്. മിക്കവാറും വരുമ്പോൾ ആത്മഹത്യ ആത്മഹത്യ എന്ന് എന്നോട് പറയണേ. നിവർത്തിയില്ല ചോ, വേറെ സൊല്യൂഷനില്ല സത്യത്തിൽ, അല്ലേ നാണം കെട്ട് ഇറങ്ങിപ്പോണം. ഞാൻ ചോദിച്ചു, മോനെ അങ്ങനെ ഉണ്ടടാ? അച്ഛാ ഒരു സിറ്റിയുടെ പേര് പറഞ്ഞു, ടൗണിൻ്റെ പേര് പറഞ്ഞു, അതിന് നടുക്കങ്ങാണ്ട് ഒന്നോ രണ്ടോ ഏക്കർ സ്ഥലമുണ്ട്, ആൾ വന്നിട്ടുണ്ട് അച്ഛോ, നടന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റും. ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളോ മാസങ്ങൾ മാസങ്ങൾ മാസങ്ങളായി മനുഷ്യരിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇത് ചോദിച്ചില്ല എനിക്കറിയാം, അടുത്ത ചൊവ്വാഴ്ച അയാൾ വന്നില്ലെന്ന് വരും. ആ മനുഷ്യൻ അടുത്ത ചൊവ്വാഴ്ച വന്നില്ലെന്നൊക്കെ വരും. ആരോ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഞാനല്ല തമ്പുരാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അയാളൊന്ന് അറിഞ്ഞോട്ടെ. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കഴിഞ്ഞ ആഴ്ച ഒരാൾ വന്നിട്ടുണ്ട് ചോ, അതങ്ങ് നടന്നു കിട്ടിയാൽ ഒരു വലിയ ഭാരം അങ്ങോട്ടൊഴിയും.
യേശുവേ
ഞാൻ പറഞ്ഞല്ലേ, ഒരു സിറ്റിയുടെ നടുക്ക് രണ്ടേക്കർ സ്ഥലമായത്. അവിടെ ബാധ്യതയുടെ ഒരു മേജർ പാർട്ടൊക്കെ തീരാൻ അത്രയേ ഉള്ളൂ മക്കളെ. നമ്മൾ ഈ വിചാരിക്കുന്നത് പോലെ ദുരന്തം അത്ര വലിയ ദുരന്തമൊന്നുമല്ല. ദൈവം കൂടെയുള്ളവർക്ക് ദുരന്തം അത്ര വലിയ ദുരന്തമൊന്നും അല്ലെന്ന്.
ഹല്ലേലൂയ.
രോഗം എന്നൊക്കെ പറഞ്ഞ അത്ര വലുതൊന്നും അല്ലെന്ന്.
ഹല്ലേലൂയ.
തകർച്ചയെന്ന് പറഞ്ഞ അത്ര ദൈവം വലുതായവർക്ക്, ദൈവം വലുതായവർക്ക് വേറൊന്നും വലുതല്ലെന്നേ.
യേശുവേ
ജീവിതത്തിന്റെ ഒന്നും പിന്നെ വലുതല്ല, ദൈവം വലുതായവര്.
ദൈവമേ
ദൈവം വലുതായ. If God is great for you, nothing else is great in your life.
യേശുവേ
തകർച്ചയാവട്ടെ, അതിനേക്കാളൊക്കെ പൊക്കക്കുറവാന്നേ.
ദൈവമേ
നമ്മുടെ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊക്കെ ദൈവത്തെക്കാൾ പൊക്കക്കുറവാ.
യേശുവേ
നമ്മൾ വല്ലാതെ ഭയപ്പെട്ടുകൊണ്ടൊക്കെ ഇരിക്കുക. ഇല്ലെന്ന്, അത്രയൊന്നും ഭയപ്പെടേണ്ടെന്ന്. അവൻ ചവിട്ടി നിൽക്കുന്നതാണ് നിന്റെ പ്രശ്നങ്ങൾ, അവൻ്റെ പാദപീഠമാ നിന്റെ പ്രശ്നം. അത്രയേ ഉള്ളെന്ന്, ആ ഉയരമൊക്കെ ഉള്ളെന്നേ.
യേശുവേ
നിന്റെ ദൈവം ഇടപെട്ട് കഴിയുമ്പോൾ ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ പാപമെന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു ഭൂമിയിൽ, ശാപമെന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു ഭൂമിയിൽ. തമ്പുരാൻ കർത്താവ് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. അവൻ്റെ പാദത്തിൻ കീഴിൽ ആ സർപ്പത്തിൻ്റെ തല ഞെരിക്കപ്പെട്ടു. മരണം, ശാപം, പാപം ഇല്ലാതായി തീർന്നു.
യേശുവേ
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങൾ എന്തൊരു മിസ്റ്ററി അല്ലേ ക്രിസ്ത്യൻ ഫെയ്ത്ത്. ഒരു ക്രിസ്തീയ വിശ്വാസത്തിന് ആഴങ്ങളിതാ. ജീവിതകാലം മുഴുവൻ കുറ്റബോധമായിട്ട് നടക്കാൻ, ജീവിതകാലം മുഴുവൻ ദുഃഖിച്ച് നടക്കാൻ, ഒരു പ്രാന്തനെ പോലെ അലഞ്ഞു നടക്കാൻ. കായൻ പറയുന്നുണ്ട്, എനിക്ക് ഭ്രാന്ത് പിടിക്കും, ഞാൻ ഭൂമിയിൽ അലഞ്ഞു നടക്കും.
യേശുവേ
കായന് ഭ്രാന്തും പിടിച്ചില്ല, കാന്ത കായൻ അലഞ്ഞും നടന്നില്ല. വിശുദ്ധ കുരിശിന്റെ മുദ്രയിട്ട് ദൈവം കൊടുത്തിട്ട് പറഞ്ഞു, ഇവനെ തൊട്ടുപോകല്ല.
യേശുവേ hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ദൈവത്തിന്റെ ഒരു മുദ്രയാ മക്കളെ ഈ രാത്രിയിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. തമ്പുരാന്റെ ഒരു അഭിഷേകം. ഇനി കായനെ തൊട്ട വിവരം അറിയും. Hallelujah, hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, വലുതരമുയർത്തി ഹല്ലേലൂയ. മക്കളെ, ദൈവത്തെക്കാളും വലിയ പ്രശ്നമൊന്നുമില്ലെന്നേ, അത്രയൊന്നുമില്ല. അവൻ്റെ പാദത്തിൻ്റെ പൊക്കം പോലും ഇല്ല നിൻ്റെ പ്രശ്നങ്ങൾക്ക്. അവിടത്തേക്ക് അത് പരിഹരിക്കാൻ പറ്റും. ദൈവമക്കളെ, ഈ തമ്പുരാനുമായുള്ള ബന്ധമാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. വായിക്കാം. തിരുവചനം പഠിപ്പിക്കുക. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് തൊട്ട് മുമ്പ് സ്നേഹിതർക്ക് വേണ്ടി, പതിമൂന്നാം വാക്യം, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ആയിരം വട്ടം കേട്ടിട്ടുണ്ട്, ഒട്ടും മനസ്സിലായിട്ടുമില്ല. കർത്താവ് പഠിപ്പിക്കുക. കർത്താവ് ഇന്ന് ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞായിരുന്നു, ശിമയോൻ്റെയും യൂദാ തദ്ദേവൂസിൻ്റെ ഒക്കെ പെരുന്നാളാണ്. മരം വെട്ടിക്കീറുന്നത് പോലെ വെട്ടിക്കീറിയിട്ടവനാണ്. മരം വെട്ടിപ്പിളക്കത്തില്ല, രണ്ടായിട്ട് വെട്ടിപ്പിളർന്ന് കൊന്നുകൂട്ടിയവൻ്റെ പേരാണ് ശിമയോൻ the zealot. Simon, തീക്ഷ്ണമതിയായ സൈമൺ വെട്ടിമുറിച്ച് രണ്ട് പീസാക്കി കിട്ടും. സഭ അവനെ ചേർത്ത് വെച്ചു. അവനെ വിശുദ്ധനായിട്ട്, തീക്ഷ്ണതയുടെ തീവ്രതയുടെ അപ്പോസ്തലനായിട്ട് കർത്താവ് അവനെ പ്രഖ്യാപിച്ചു. സഭ അവനെ പ്രഖ്യാപിച്ചു. Hallelujah, hallelujah. തഴയപ്പെട്ടവനായിരുന്നു യൂദാ തദ്ദേവൂസ്. കാരണം യൂദാസ് എന്നൊരു പേരും കൂടെ കൂടെ കിടന്ന സ്കറിയോത്തയാന്ന് മിക്കവാറും വിചാരിക്കും. തഴയപ്പെട്ടവനായിരുന്നു, തഴയപ്പെട്ടവനായിരുന്നു. അവൻ്റെ അവനെ അവൻ്റെ തഴച്ചിൽ മാറിയത് എപ്പോഴാണെന്നറിയോ? തമ്പുരാൻ്റെ വചനവുമായിട്ട് എത്തിപ്പെടാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് അവൻ എത്തിപ്പെട്ടപ്പോൾ ക്രിസ്തുവിനെ അവൻ കണ്ണുമടച്ച് വിശ്വ മുപ്പത് വർഷങ്ങൾക്ക് ഇപ്പുറത്താ രക്തസാക്ഷിത്വം വഹിക്കുന്നത്. If you carry the word of God, if you carry his witnessing, ദൈവമക്കളെ, നിന്റെ ജീവിതം മാറും, നിന്റെ ബാനർ മാറും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ക്രിസ്തു ക്രിസ്തു വലുതാന്നൊക്കെ ഞാൻ പറഞ്ഞു. ക്രിസ്തുവിനോളം നിന്നെ വലുതാക്കും. സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. കുർബാനയുടെ കർത്തവ്യത്തിൽ കുരിശിലേക്ക് നോക്കിക്കോ, അതാ എഴുതി വച്ചിരിക്കുന്നത്. കുരിശിലെ മരണം എന്താ സംഭവിച്ചത്? നീ സ്നേഹിതനായി മാറി, ക്രിസ്തുവിൻ്റെ കൂട്ടുകാരനായി. കൂട്ടുകാരന് വേണ്ടി അവൻ ചെയ്തതാ കുരിശു മരണം. കൂട്ടുകാരന് വേണ്ടി അവൻ ചെയ്തതാ കുരിശു മരണം. കുരിശിലെ മരണത്തിലൂടെ നീ ക്രിസ്തുവിൻ്റെ കൂട്ടുകാരനായി മാറി. Hallelujah, hallelujah. പക്ഷെ മുമ്പ് പറയുന്നുണ്ടല്ലേ പതിമൂന്നാം അധ്യായത്തില് പതിമൂന്നാം അധ്യായത്തില് ഇങ്ങനെ കാല് കഴുകാൻ വേണ്ടി മുട്ടുകുത്തി നിൽക്കുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, നീ എൻ്റെ കാല് കഴുകാൻ പാടില്ല, നീ എൻ്റെ നീ ഒരിക്കലും എൻ്റെ പാദം കഴുകാ കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല.
എന്ത് സുന്ദരമോ മക്കളെ. പിന്നെ വാക്കുകളില്ല, പറയുക എന്നാ എന്നെ മുഴുവൻ അങ്ങോട്ട് കുളിപ്പിച്ചേക്ക്. ഞാൻ നിന്നെ കഴുകുന്ന, ഞാൻ നിൻ്റെ അടിമയായിട്ടൊക്കെ മാറുന്നില്ലെങ്കിൽ, നിൻ്റെ പാപം കഴുകുന്നവനായി, നിൻ്റെ പാദം കഴുകുന്നവനായി ഞാൻ മാറുന്നില്ലെങ്കിൽ, ക്രിസ്തുവിനാൽ കഴുകപ്പെടാത്തവരൊന്നും ക്രിസ്തുവുമായിട്ട് പങ്കുള്ളവരല്ല. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കുരിശിലെ മരണത്തിലൂടെ ഞാനും നിങ്ങളുമൊക്കെ ക്രിസ്തുവിൻ്റെ ക്രൂശിതൻ്റെ കൂട്ടുകാരായി മാറിയിരിക്കുക.
യേശുവേ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാ.
ഹല്ലേലൂയ.
സ്നേഹിതൻ്റെ അടുത്ത് വീണ് നിന്നപ്പം തെറിച്ച് കുറച്ച് ചോരത്തുള്ളികളൊക്കെയാണ് ഈ ദേഹത്ത് കിടക്കുന്നത്. അവനൊന്നും അറിഞ്ഞപ്പം അവൻ്റെ കുരിശിനെ ചാടിപ്പിടിച്ചപ്പോഴത്തേന് പറ്റിയതാ ഈ കൈയുടെ വേദന. ശമയോൻ്റെ തോളിൽ ഒരു തഴമ്പുണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. ശമയോൻ്റെ തോളിലെ പാടെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന്. ശമയോൻ അറിയത്തില്ലേ? സൈറീനിയ, കിറേനക്കാരൻ, സിറിയാക്കാരൻ, സുറിയാനിക്കാരൻ. ആ ശിമയോൻ സിറിയായിന്ന് വന്നതാ. അവൻ്റെ തോളിൽ ഒരു പാട് കിട്ടി, ഒരു സ്നേഹത്തിൻ്റെ പാട്. ക്രിസ്തു ക്രൂശിതൻ കൂട്ടുകാരനാവുന്നവന് അവൻ്റെ കൂട്ടുകാരൻ്റെ ദേഹത്തുണ്ടാകുന്ന മുറിപ്പാടുകൾ, അത് ക്രിസ്തുവിൻ്റെ മുറിപ്പാടുകളെ, ക്രിസ്തുവിൻ്റെ അടയാളങ്ങളെ നീയുമായിട്ട് പങ്കുവെച്ചതാണ്.
യേശുവേ. ആമേൻ. യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
Stigmata കേട്ടിട്ടില്ലേ? ക്ഷതങ്ങൾ, പഞ്ചക്ഷതങ്ങളൊക്കെ ആർക്കാ കൊടുത്തത്? ക്രിസ്തുവിന്റെ സ്നേഹം ആരൊക്കെ അധികമായിട്ട് അനുഭവിച്ചിട്ടുണ്ടോ അവർക്ക് മാത്രം ക്രിസ്തു കൊടുത്ത സമ്മാനമാണ് പഞ്ചക്ഷതങ്ങള്.
യേശുവേ.
നമ്മൾ പഞ്ചക്ഷതങ്ങൾക്ക് വേണ്ടിയിട്ടിരിക്കുകയായിരിക്കും. എന്റെ കുട്ടാ, നിന്റെ ജീവിതത്തിൽ കിട്ടുന്ന ക്ഷതങ്ങള് അത് പഞ്ചക്ഷതമാണെന്ന് നീ തിരിച്ചറിയുമ്പോ, Hallelujah, hallelujah.
യേശുവേ. ഹല്ലേലൂയ. hallelujah. Hallelujah.
അസീസിലെ ഫ്രാൻസിസ് പുണ്യാളനാ കൊടുത്തത്. സെന്റ് കാതറിൻ ഓഫ് സിയന്ന, വിശുദ്ധ പാദ്രേപ്പിയോ പഞ്ചക്ഷതം കിട്ടിയ വിശുദ്ധര. സിയന്നായുടെ ഒക്കെ കഥ നമുക്കറിയാലോ. ഒളിച്ചിരുന്ന് സ്നേഹിച്ചവളുടെ പേരാണ് കാതറിൻ ഓഫ് സിയന്ന. പഞ്ചക്ഷതമുണ്ടായിട്ട് ജീവിച്ചിരുന്ന കാലത്ത് ആരും അറിഞ്ഞില്ല. മരിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടു അവളുടെ കൈകളിലും കാലുകളിലും അവളുടെ മാറത്തും ഇതാ മുറിവേറ്റിരിക്കുന്നത്. ഹാലേലൂയ.
ഹല്ലേലൂയ.
ജീവിതകാലത്ത് പുണ്യാളത്തിയായിട്ടൊന്നും അഭിനയിക്കാനൊന്നും പോയില്ല ഈ പാവത്താൻ. ഹാലേലൂയ.
Hallelujah.
പക്ഷെ സ്നേഹിച്ചു കൊണ്ടിരുന്നു. ഒരുപാട് ക്രിസ്തുവിനെ നീ സ്നേഹിച്ചു എന്നതിൻ്റെ അടയാളമാണ് നിന്റെ ശരീരത്തിലെ, നിന്റെ ജീവിതത്തിലെ മുറിപ്പാടുകൾ. Hallelujah, hallelujah.
Hallelujah. Hallelujah.
The wounds tell the story of love. സ്നേഹത്തിൻ്റെ കഥ പറയും മുറിവുകൾ, തിരുമുറിവുകൾ. ഹാലേലൂയ.
Hallelujah.
സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. My beloved, sharing his love. ഭാഗ്യവതാ മക്കളെ, ഏറ്റവും വലിയ സ്വത്ത് സ്നേഹമാണ്. അവൻ്റെ സ്നേഹത്തിൽ to the extent you share the love of Christ. Scene മാറിയെന്നേ, കഥ മാറി, ചർച്ചകൾ മാറി, ചിന്തകൾ മാറി, നിൻ്റെ സംസാര വിഷയങ്ങൾ മാറി, നിൻ്റെ ആഗ്രഹങ്ങൾ മാറി, നിൻ്റെ സ്വപ്നങ്ങൾ മാറി. ക്രിസ്തു നിൻ്റെ സ്നേഹവിഷയമാകുമ്പോൾ, ക്രിസ്തു നിൻ്റെ ചിന്തയുടെ വിഷയമാകുമ്പോൾ, ക്രിസ്തു നിൻ്റെ ധ്യാനത്തിൻ്റെ വിഷയമാകുമ്പോൾ, ക്രിസ്തു നിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി മാറുമ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. സഭയിലും ഒക്കെ ഇത് തന്നെയാണ്, സന്യാസത്തിലും ഒക്കെ ഇതാ വിഷയം. ക്രിസ്തുവല്ല വിഷയം, ക്രിസ്തുവായിട്ട് രൂപപ്പെടലല്ല. കുടുംബജീവിതങ്ങളൊക്കെ വിഷയം ഇതാന്നേ. അവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നൊന്നും പറഞ്ഞ വിഷയം പിടികിട്ടാഞ്ഞിട്ടാ. തലവേദനയ്ക്ക് എത്ര വിക്സ് പുരട്ടിയാലും അകത്തൊരു ട്യൂമർ ഉണ്ടെങ്കിൽ അത് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ വിക്സ് പുരട്ടുന്ന പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ബേസിക് റീസൺ ഇതാ മക്കളെ, ക്രിസ്തുവുമായിട്ടുള്ള നിന്റെ സ്നേഹം, ക്രിസ്തുവുമായുള്ള നിന്റെ സ്നേഹം വർദ്ധിക്കാത്തതാണ് നിന്റെ ജീവിതത്തിലെ സകല ദുഃഖത്തിന്റെയും സകല തകർച്ചയുടെയും സകല നിരാശയുടെയും സകല പരാജയത്തിന്റെയും കാരണം.
Hallelujah.
You are defeated because you do not have love. സ്നേഹമില്ലാത്തവരെ സ്നേഹമില്ലാത്തവരാ തോൽപ്പിക്കപ്പെടുന്നത്. സ്നേഹിക്കുന്നവരെ തോൽപ്പിക്കാനാവില്ലെന്നേ. ക്രിസ്തുവിനെ നിങ്ങൾക്ക് തോൽപ്പിക്കാനാവില്ല. അബ്ബാ പിതാവിനെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ, സ്നേഹിക്കുന്നവരെ തോൽപ്പിക്കാനാവത്തില്ല.
ദൈവമേ.
ചില അമ്മമാരെയൊക്കെ കണ്ടിട്ടില്ലേ, ഏത് എക്സ്റ്റെൻറ്റ് വരെയാ പോകുന്നത്, എന്തൊക്കെ കാണിച്ചു കൂട്ടിയതാ, എന്നിട്ടും നിൽക്കുക. ചില അമ്മമാര്, ചില അപ്പന്മാര് ഇങ്ങനെ തോറ്റു തോറ്റ് നിൽക്കുന്ന കണ്ണീരാണ് അവരെ തോൽവി. അവർ തോറ്റല്ല, അവർ ജയിച്ചു നിൽക്കുകയാണ്. അവരെ തോൽപ്പിക്കാൻ മക്കൾ വല്ലാതെ ശ്രമിക്കുന്നുണ്ട്. കണ്ടവൻ്റെയൊക്കെ കൂടെ ഓടിപ്പോയിട്ടൊക്കെ അപ്പനെ അമ്മയൊക്കെ തോൽപ്പിക്കാൻ വല്ലാണ്ട് ശ്രമിക്കുന്നുണ്ട്.
ദൈവമേ.
തോക്കില്ലവര്. സ്നേഹിക്കുന്നവർക്ക് സ്നേഹിക്കുന്നവർക്ക് തോൽവിയില്ലത്രേ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
പറയുക, ഇതാ നിങ്ങൾ എൻ്റെ സ്നേഹിതരാ, സ്നേഹിതര്, my beloved, you are my loved ones, we are my friends. എന്ത് രസമല്ലേ, എന്ത് കൂളാ കർത്താവ് പറയുന്നത്. നീ എൻ്റെ സ്നേഹിതനാടാ, നീ എൻ്റെ സ്നേഹിതനാ. ദൈവമക്കളെ, നമുക്കറിയാം സ്നേഹിതര് സ്നേഹിതരെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ചില സ്നേഹിതരൊക്കെ അങ്ങനെയല്ലേ, അവരെ മറക്കാൻ പറ്റത്തില്ല, അവരെ മാറ്റാൻ പറ്റത്തില്ല. അതുപോലത്തെ ഒരു സ്നേഹിതൻ്റെ പേരാണ് ക്രൂശിതനായ ക്രിസ്തു. Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല. നിങ്ങൾ കൂലിക്കാരുമല്ല, നിങ്ങൾ വേലക്കാരുമല്ല, നിങ്ങൾ അടിമകളുമല്ല. ഒപ്പത്തിനൊപ്പം ഇരിക്കാം. ഇച്ചിരി മുമ്പ് കാണിച്ചു തന്നു. അവനിറങ്ങി കാല് കഴുകി ഞാനാണ് ദാസനെന്ന് അവൻ പ്രഖ്യാപിച്ചു. ശിഷ്യന്മാരെ പഠിപ്പിച്ചു, ഏറ്റവും വലിയവൻ എല്ലാവന്മാരുടെ ദാസന്മാരാകണമെന്ന്. ഇനി യജമാനന്മാര് ദാസന്മാരാകുന്നൊരു കാലത്തിലേക്ക് വരിക. ഹാലേലൂയ.
ഓക്കെ മക്കളെ, how God looks at you, how God serves you. ഇത്രയൊക്കെ ചിന്തിച്ചാൽ മതി. വെറുതെ വന്ന് കുറച്ച് നേരം ദൈവസന്നിധിയിലിരുന്ന് ഈ വചനം എടുത്ത് വെച്ചൊന്ന് വായിച്ച് ഒരു പത്ത് വട്ടം വായിച്ചിട്ട് കണ്ണുടച്ചങ്ങോട്ടിരുന്നു. നിങ്ങളിപ്പോൾ കേട്ടതിൻ്റെ ആയിരം മടങ്ങ് സ്വരത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സ്വരം നിങ്ങൾ കേൾക്കും.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല. കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നു.
യേശുവേ.
അപ്പൻ എന്തിനാ വഴക്ക് പറഞ്ഞതെന്ന്, അമ്മ എന്തിനാ സങ്കടപ്പെട്ടതെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവിടെ ചോദ്യവും ഉത്തരവൊന്നും ഇല്ലെന്നേ.
യേശുവേ.
കർത്താവ് പറയാ, ഇനി ഇനി യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല.
ഹല്ലേലൂയ.
ദൈവങ്ങൾ ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടാ, ഇതിൻ്റെ വെളിപാടെന്നൊക്കെ പറയണത്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്ന് പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ വിളക്കിൻ്റെ ചുവട്ടിൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ വെളിപ്പെടാൻ പോവുക. തിരുവചനത്തിൻ്റെ വിളക്കിൻ്റെ ചുവട്ടിൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ കിട്ടാൻ പോവുക.
ദൈവമേ. യേശുവേ.
തിരുവചനത്തിന്റെ വെളിച്ചത്തിന്റെ ചുവട്ടില് ദൈവം സംസാരിക്കും, നമ്മൾ കേൾക്കാൻ പോവുക. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah, Hallelujah.
ഹല്ലേലൂയ. hallelujah. Hallelujah.
യജമാനൻ ചെയ്യുന്നത് എന്തെന്ന് ദാസൻ അറിയുന്നു. നിനക്കെല്ലാം അറിയാം, നിനക്കെല്ലാം അറിയാം. ദൈവമക്കളെ, കർത്താവിൻ്റെ വ്യാഖ്യാനങ്ങൾ നമ്മുടെ തകർച്ചയ്ക്കും നൊമ്പരത്തിനും വേദനയ്ക്കും നിരാശയ്ക്കുമൊക്കെ God has an explanation. Explanation ഒന്നും അല്ലെന്നേ, അവൻ്റെ സ്നേഹമാണ്. എൻ്റെ ദുഃഖം പോലും അവൻ്റെ സ്നേഹമാണ്, എൻ്റെ വീഴ്ച പോലും അവൻ്റെ സ്നേഹമാണെന്നൊക്കെ വായിച്ചെടുക്കുമ്പം ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു.
യേശുവേ.
നമ്മളൊക്കെ കുറച്ച് രഹസ്യങ്ങൾ ഒളിച്ചു വെക്കുമല്ലേ? എല്ലാവർക്കും ഉണ്ടെന്ന് ചില ടെക്നിക്കുകളും ചില രഹസ്യങ്ങളും ഒക്കെ ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളാർക്ക് നമ്മുടെ കൂടെ രണ്ടുപേരും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുവാണെങ്കിൽ നിൻ്റെ രഹസ്യം നീ അവനോട് പറഞ്ഞു കൊടുക്കും? ഇല്ല. രഹസ്യങ്ങളില്ലാത്തവൻ ക്രിസ്തു, രഹസ്യങ്ങളില്ലാത്തവൻ ക്രിസ്തു, അസൂയയില്ലാത്തവൻ ക്രിസ്തു, ആധിപത്യം സ്ഥാപിക്കാൻ നോക്കാത്തവൻ ക്രിസ്തു. നമ്മളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു പോയ ഒച്ചത്തിൽ ഹല്ലേലൂയ വിളിച്ചേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരുവചനം പഠിപ്പിക്കുക. യജമാനൻ ചെയ്യുന്നത് എന്തെന്ന് ദാസൻ അറിയുന്നില്ല, എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. നീ കേട്ടോ, നിങ്ങളെന്നെ തിരഞ്ഞെടുക്കുകയല്ല. ഈ പൗരോഹിത്യത്തിലും സന്യാസത്തിലുമൊക്കെ നിൽക്കുമ്പോഴേ ചില പാർട്ടീസ് വന്നിട്ട് ദൈവവിളി ഉപേക്ഷിക്കാൻ വേണ്ടി വരും. ദൈവവിളി വേണ്ടെന്നൊക്കെ വെക്കും. ചെമ്മാച്ചവൻ പ്രദേശ് പുറയിലിരിപ്പുണ്ട്. എടാ കൊച്ചെ, നീ അല്ലടാ തെരഞ്ഞത്, ദൈവം നിന്നെ തെരഞ്ഞതാ.
അതുകൊണ്ടാണ് ഈ പട്ടം ഉപേക്ഷിച്ചും സന്യാസം ഉപേക്ഷിച്ചൊക്കെ പോകുന്ന ചിലരാണ് ഗതി പിടിച്ചിട്ടില്ല, ഗതി പിടിച്ചിട്ടില്ല, ഗുണം പിടിച്ചിട്ടില്ല മക്കളെ. ആരെയും ശപിക്കുന്നൊന്നുമല്ല, അങ്ങനെയാ. കാരണം അവൻ അത്രമേൽ കാംക്ഷിച്ചു എന്നൊക്കെ പറയത്തില്ലേ, അവൻ അത്രമേൽ ആഗ്രഹിച്ചു. ഈ അച്ഛന്മാരുടെ കന്യാസ്ത്രീകളൊക്കെ കഥയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇവിടെ പറയേണ്ട വിഷയമല്ല, പക്ഷെ ഇവിടെ പറയണമെന്ന് പരിശുദ്ധാത്മ ഇപ്പം പറഞ്ഞതുകൊണ്ട് പറയുക. ഇട്ടെറിയാനും വാദിക്കാനും ഒക്കെ ഒന്നും വിലപേശാനുള്ളതൊന്നുമല്ല ഈ പൗരോഹിത്യം സന്യാസമൊക്കെ. ഒരുപാട് വിലപേശലുകളൊക്കെ ഈ കാലഘട്ടത്തിൽ നടക്കുക. ഞാനല്ലേ നിന്നെ തിരഞ്ഞെടുത്തത്, നിന്റെ ക്വാളിഫിക്കേഷൻ ഞാനാ. ദൈവങ്ങളെ അച്ഛനെ ഞങ്ങൾ തരാൻ നിൽപ്പുണ്ട്. അച്ഛൻ്റെ ക്വാളിഫിക്കേഷൻ ക്രിസ്തുവാന്നേ. The wounded Christ, the crucified Christ, the Christ who became the sacrament of priesthood, Christ who became the sacrament of Eucharist. കുർബാനയായി മാറിയ, പൗരോഹിത്യമായി മാറിയ ക്രിസ്തുവ എൻ്റെ ക്വാളിഫിക്കേഷൻ.
ഹല്ലേലൂയ.
അച്ഛനമെടുക്കുന്നുമല്ല മക്കളെ, അച്ഛനമെടുക്കുന്നില്ല. ഒറ്റ സെക്കൻഡോട് താഴെ വീണ തീർന്നു. അടുത്ത അച്ഛൻ ഈ ആൾത്താരെ വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലുതരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുമല്ല, ഞാനാ തിരഞ്ഞെടുത്തു. ഒറ്റ ഗ്യാരണ്ടി ഇതാ, അവൻ്റെ സെലക്ഷനാ ഞാൻ, അവൻ്റെ ചോയ്സാ ഞാൻ. എന്തൊരു ആനന്ദിക്കണം മക്കളെ. ഇന്ന് നിങ്ങൾ ഈ ആലയത്തിൽ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം കൊണ്ടൊന്നും വന്നതല്ല. ജോലിയും കഴിഞ്ഞ് പോകുന്ന വഴിക്ക് കോട്ടയം ബസ് വരുന്നത് ആറേ മുക്കാലാകുമ്പം അതുകൊണ്ട് കയറി പള്ളിയിലിരുന്നൊന്നുമല്ല നിങ്ങൾ. കർത്താവ് തിരഞ്ഞെടുത്തുന്നേ. ഈ രാത്രിയിൽ ഒരു പുതിയ സ്നേഹം തരണമെന്ന്, ഈ രാത്രിയിൽ ഒരു പുതിയ അനുഗ്രഹം തരണമെന്ന്, ഈ രാത്രിയിൽ ഒരു പുതിയ കൃപ തരണമെന്ന്. ക്രിസ്തു എന്തോരം വലുതാന്ന്. നിന്റെ പ്രശ്നത്തെക്കാളും നിന്റെ സങ്കടത്തെക്കാളും ഒക്കെ എത്രയോ വലിയവനാണ് ക്രിസ്തുവെന്ന്. നിനക്ക് നഷ്ടപ്പെട്ടതൊന്നും നഷ്ടങ്ങളല്ല, കർത്താവ് എത്ര വലിയ നിധിയാണെന്ന്. How great a treasure is he. Hallelujah.
Hallelujah.
ഒന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് വാ മക്കളെ. കാലമൊക്കെ ഒത്തിരി മുന്നോട്ട് പോയെന്നേ. ഇനിയൊരു കോവിഡൊക്കെ വന്ന പിന്നെ നമ്മളാരും കാണത്തില്ല, ഇതൊന്നും പറയാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പം ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഈ രാത്രിയിലെങ്കിലും കുറച്ചു നേരം ഒന്ന് കണ്ണടച്ചിരിക്കണം ഈ കർത്താവിൻ്റെ മുമ്പിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. സ്വർഗത്തിൻ്റെ രഹസ്യം മുഴുവൻ യോഹന്നാൻ്റെ സുവിശേഷം പറയുന്നു, അല്ലെ സുവിശേഷങ്ങൾ പറയുന്നു, അല്ലെ തിരുവചനം പറയുന്നു. എടുത്തു വെച്ച് വായിക്കണം മക്കളെ, എടുത്തു വെച്ച് വായിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നീ കേൾക്കണോ? നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുക. തോക്കാനല്ലടപ്പ, ജയിക്കാനാ. ജയിക്കാനായി ജനിച്ചവർ. തോക്കാൻ വേണ്ടിയിട്ട് തോക്കില്ല. രാവിലെ മുതൽ പറയുന്നത് മുന്തിരി, മുന്തിരിയുടെ ശാഖയും മുന്തിരിപ്പഴത്തിൻ്റെ കഥയൊക്കെ രാവിലെ പറഞ്ഞു. നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ യൂട്യൂബിൽ കിടപ്പുണ്ട്, കേട്ടോ. ഇപ്പം പറയും നിങ്ങൾ തോക്കില്ല. തോറ്റെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന മക്കളല്ലേ, എഴുന്നേറ്റോ. കർത്താവ് പറയുക, നിങ്ങൾ ഫലം പുറപ്പെടുവിക്കാൻ പോവുക, നിങ്ങളിൽ അഭിഷേകമുണ്ടാകാൻ പോവുക. ഇരു കരങ്ങളും ദൈവസന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച മക്കളെ, കർത്താവിന് പുതിയ കൃപ തരുമെന്ന്. തോറ്റവരും വിഷമിക്കുന്നവരും ദുഃഖിക്കുന്നവരും വീണുപോയവരും തകർന്നു പോയവരും തളർന്നു പോയവരും പരാജയപ്പെട്ടതൊക്കെ പറയുന്നവര്, പരാതി പറയുന്നവര്, പരിഭവിക്കുന്നവര്, ഇരു കരങ്ങളും ഉയർത്തി കർത്താവിനെ വിളിച്ച് ഈശോയേ, ഈശോയേ, ഒരു പുത്തൻ അഭിഷേകം ചോദിച്ച മക്കള് ഒരു പുതിയ ബലം കിട്ടട്ടെ, ഒരു പുതിയ ചൈതന്യം ഉണ്ടാവട്ടെ, ഒരു പുതിയ കൃപ കിട്ടട്ടെ, ഒരു അഭിഷേകം, ഒരു വിജയം, ഒരു അനുഗ്രഹം, ഒരു കൃപ. ഈശോയേ, അത്ഭുത അഭിഷേകങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ, മാനസാന്തരങ്ങൾ ഉണ്ടാവട്ടെ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.